പെൻഷൻ മുടങ്ങിക്കിടക്കുന്നതിന്റെ ആവലാതികൾ ഒരു ഭാഗത്ത് ഉയരുമ്പോഴാണ് അർഹതയില്ലാത്ത പെൻഷൻ സ്വന്തം സുരക്ഷിതത്വത്തിനായി 1600 രൂപ വീതം ഇങ്ങനെ തട്ടിയെടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഏത് കാറ്റഗറിയിലാണ്, ഏത് ഹെഡറിലാണ് ഇവർക്ക് ഈ പെൻഷന് അവകാശമുള്ളത്? അത് ശരിക്കും ഇവരുടെ പട്ടിക പുറത്തുണ്ട്. 1458 പേരല്ലേ ഉള്ളൂ. ഈ SSLC +2 ഫലമൊക്കെ നേരത്തെയൊക്കെ പത്രങ്ങളിലൊക്കെ പ്രസിദ്ധീകരിക്കുന്നത് പോലെ പൂർണ്ണമായും ഈ 1458 പേരുടെ പേരും ചിത്രവും അടക്കം പ്രസിദ്ധീകരിക്കണം. സർക്കാരിന്റെ ശമ്പളം പറ്റുന്നവരാണ് ഈ ഒരു വൃത്തികേട് കാട്ടിയത് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ കാണേണ്ടത്. ഇത് തെറ്റാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. അത് അവർക്ക് എത്ര കാലമായി ചെയ്യാൻ സാധിക്കുന്നു എന്നതുകൂടി പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം ഇവരെയൊക്കെ പൊതുസമൂഹം കാണണമെന്നേ. പൊതുജനങ്ങളിൽ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി കൊണ്ടുവന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ ഇങ്ങനെ അടിച്ചു മാറ്റുന്നവരെ പൊതുജന മധ്യത്തിൽ അവരെ നാണം കെടുത്തുകയാണ് വേണ്ടത്. പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയാം. അതിനേക്കാൾ വൃത്തികെട്ട ഒരു കാര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ആരോഗ്യവകുപ്പിൽ 373 പേർ, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ 224, മെഡിക്കൽ എഡ്യൂക്കേഷൻ 124, ആയുർവേദം 114, ഇങ്ങനെ പോകുന്ന ആ കാറ്റഗറി 1458 പേരാണ്. ഇന്ന് മന്ത്രി പറഞ്ഞത് മുതലും പലിശയും ഒക്കെ തിരിച്ചു പിടിക്കും എന്നാണ്. ക്ഷേമ പെൻഷനും അതിന്റെ എത്ര കാലമായി വാങ്ങുന്നു അതിന്റെ പലിശയും വാങ്ങുമെന്നാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ക്ഷേമ പെൻഷനും പലിശയുമല്ല, ഈ ക്ഷേമ പെൻഷൻ അവരെടുത്തോട്ടെ, അവർ ആ കാലയളവിൽ വാങ്ങിച്ച ശമ്പളം തിരിച്ചു പിടിക്കണം. സർക്കാരിൽ നിന്ന് വാങ്ങിച്ച ശമ്പളം സർക്കാർ തിരിച്ചു പിടിക്കണം. എന്നിട്ട് അത് പാവങ്ങൾക്ക് കൊടുക്കട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജനോപകാരപ്രദമായ കാര്യങ്ങൾക്ക് ചെലവഴിക്കട്ടെ. 1 ലക്ഷമോ ഒക്കെ ശമ്പളം വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. ആ 1 ലക്ഷവും അരലക്ഷവും 85,000 ഒക്കെ പല കാറ്റഗറിയിൽ ശമ്പളം വാങ്ങുന്ന ആളുകളുണ്ടാവുമല്ലോ. ആ ശമ്പളം തിരിച്ചു പിടിക്കണം. എത്ര കാലമായി പെൻഷൻ വാങ്ങുന്നു, അവർ പെൻഷൻ വാങ്ങിക്കോട്ടെ, അവർക്ക് പെൻഷൻ ആവശ്യം ഉണ്ടായിട്ടായിരിക്കുമല്ലോ. പെൻഷൻ കയ്യിലിരിക്കട്ടെ, ശമ്പളം അങ്ങ് തിരിച്ചു വാങ്ങിക്കണം. ശമ്പളം തിരിച്ചു വാങ്ങിയിട്ട് അത് സർക്കാരിലേക്ക് കണ്ടുകെട്ടണം. ഈ 1458 പേർക്കും അങ്ങനെ സാക്ഷ്യപ്പെടുത്തി കൊടുത്ത ഒരു ഉദ്യോഗസ്ഥനുണ്ടാകുമല്ലോ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിൽ, അയാളെയും പണിഷ് ചെയ്യണം എന്നുള്ളതാണ് ഈ വിഷയത്തിൽ സർക്കാർ എടുക്കേണ്ട നിലപാട്. അവരെ ഈ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്താലൊന്നും ഒരു കാര്യവുമില്ല. അവരിനി സർവീസിൽ തുടരാൻ യോഗ്യരല്ല. ഒരു സർക്കാർ സർവീസിലേക്ക് കയറുമ്പോൾ അവർ മിനിമം കാണിക്കേണ്ട ഒരു മാന്യതയും സത്യസന്ധതയുമുണ്ട്. ആ സത്യസന്ധതയില്ലാത്ത ഉദ്യോഗസ്ഥരെ എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിക്കുക? അതുകൊണ്ട് അവരെ ഡിസ്മിസ് ചെയ്യണം. അവരുടെ ആ കാലയളവിലെ ശമ്പളം തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു നടപടിയിലേക്ക് കടക്കണം. മാത്രമല്ല, അവരുടെ പേരുകളൊക്കെ മറച്ചു വെക്കേണ്ട ഒരു കാര്യവുമില്ല. ഏത് സർവീസിൽ ഇപ്പോൾ ആരോഗ്യവകുപ്പിൽ 373 പേരുണ്ടെങ്കിൽ അത് ആരോഗ്യമന്ത്രി തന്നെ പറയണം ഏതൊക്കെ ശ്രേണിയിൽ ജോലി ചെയ്യുന്നവരാണ്, അവരെങ്ങനെയാണ് ഈ പെൻഷന് അർഹത നേടിയത്. അതുപോലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിലുണ്ട് 224 പേർ. ഇത് ഇത്രയും ഉന്നതമായ ജോലി കിട്ടിയിട്ട് ആ ജോലിയുടെ ശമ്പളം വാങ്ങുന്നതിനൊപ്പം പാവപ്പെട്ടവൻ വാങ്ങുന്നത് പോലെ ഈ ഒരു പെൻഷനും കൂടി വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു അക്രമമാണ്. എങ്ങനെ ഇവർക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നു? എന്തായാലും ഇങ്ങനെ വലിയ തട്ടിപ്പ് കാട്ടിയവർ, അത് ആസൂത്രിതമായി കാട്ടിയ തട്ടിപ്പാണെങ്കിൽ അതിന് സഹായിച്ചവർ കൂടി പുറത്തേക്ക് വരേണ്ടതുണ്ട്. അർഹരായവർക്ക് പെൻഷൻ കിട്ടാത്ത കാലത്താണ്, മറിയക്കുട്ടി ചേച്ചിയൊക്കെ ചട്ടിയെടുത്ത് നിൽക്കുന്ന സമയത്താണ് ഈ സർക്കാർ ഉദ്യോഗസ്ഥരിങ്ങനെ അവരുടെ പാവപ്പെട്ട ഈ പെൻഷൻ വാങ്ങി പുട്ടടിച്ചത് എന്നുള്ളത് നമുക്ക് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് അവരെ ശിക്ഷിക്കുക തന്നെ വേണം. പേരിനൊരു നടപടി പോരാ. സർവീസ് സംഘടനകളുടെയൊക്കെ ഭാഗമായിരിക്കുമല്ലോ ഈ സർക്കാർ സർവീസിലുള്ള ആളുകൾ. അപ്പോൾ വെറുതെ ശാസിച്ച് വിട്ടാൽ പോരാ, നല്ല തല്ല് കൊടുക്കേണ്ട നടപടിയാണ് ചെയ്തിരിക്കുന്നത്.